ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങോട് കൂടിയ റവ ഇഡ്ഡലിയാണ്. അതിന് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, നമ്മൾക്ക് ഇങ്ങനെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. റവ കൊണ്ട് നമ്മൾക്ക് പല രീതിയിൽ പല പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങോട് കൂടിയുള്ള ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇത് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡിന്നറായിട്ടും ഉപയോഗിക്കാം, ഈവനിങ് സ്നാക്സായിട്ടും ഉപയോഗിക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് റവ ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു അര കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാമാന്യം പുളിയുള്ള തൈരായിരിക്കണം. പുളിയും കൂടി ഒഴിച്ചു കൊടുത്തു ഞാൻ ആ പാത്രത്തിലേക്ക്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് അതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ആ തൈരെടുത്ത പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. റവയായതുകൊണ്ട് തന്നെ അത് വെള്ളം കുടിച്ച് വീർത്ത് വരും. പിന്നെ നമ്മൾ വെള്ളം നമ്മൾക്ക് ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്കിതുപോലെ ഒന്ന് ഇള എല്ലാം എല്ലായിടത്തും നമ്മളുടെ തൈരും ഉപ്പും ഒക്കെ ചെല്ലുന്ന വിധത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മൂടി വയ്ക്കാം. അത് നമ്മൾക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് വീർത്തൊക്കെ വരും. അപ്പോൾ നമ്മൾക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടു കൊടുക്കുകയാണ്. എ കുറച്ചും കൂടി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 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 ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പം ഒന്നര ടേബിൾ സ്പൂണോളം എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് ഒരു സവോള ചെറുതായിട്ടരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മുഴുത്ത സവോളയായിരുന്നു. ആ സവോള ഇതുപോലെ ചെറുതായിട്ടരിഞ്ഞ് ഇട്ട് കൊടുത്തു. സവോള ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു.
കറിവേപ്പിലയും കൂടി ഇട്ടതിന് ഇട്ടു. അതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾക്ക് നമ്മളുടെ സവോള ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. സവോള ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൊരിയും ഒന്നും വേണ്ട. അപ്പം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുളകിട്ട് കൊടുത്തു. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തു. ഇത്രയും മതി. ഇനി നമ്മൾക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളുടെ സവോള ഒത്തിരി അങ്ങ് ബ്രാ മൊരിഞ്ഞൊന്നും വരണ്ട. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടി ഒന്ന് ഇളക്കി നമ്മുടെ ടൊമാറ്റോ ഒന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. വെജിറ്റബിൾ നമ്മൾ എന്തോരം ഇടാവോ അത്രയും നല്ലതാണല്ലോ. നമ്മുടെ കുട്ടികളുടെ ഉള്ളിലൊക്കെ ഇങ്ങനെയൊക്കെ വെജിറ്റബിൾ ചെല്ലത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ അതിലേക്ക് ഒരു ലേശം ഒരു രണ്ട് ടീസ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതവിടെ ഒന്നിരിക്കട്ടെ മീഡിയം ഫ്ലെയിമിൽ. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കി എല്ലാം നമ്മുടെ വെജിറ്റബിളൊക്കെ നന്നായിട്ട് വെന്ത് നമ്മളുടെ ആ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾക്ക് ഞാൻ ഒരു കുറച്ച് ബീഫ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. ബീഫൊക്കെ ഇടുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. വേവിച്ച് വെച്ചിരുന്ന ബീഫാണ്. അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് അതും കൂടി ഇട്ട് കൊടുത്തു. മസാലകളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരുന്ന ബീഫായിരുന്നു, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. അത് ബീഫ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഇനി അത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമ്മളുടെ മാവ് എങ്ങനെയായെന്ന് നോക്കാം. നമ്മളുടെ റവ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളമൊക്കെ കുടിച്ച് വീർത്തിരിക്കുകയാണ്. അപ്പം വെള്ളത്തിൻ്റെ ആവശ്യം ഇനി നമുക്കുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
കോരി ഒഴി ദോശ മാവിൻ്റെ ആ പരുവാവരുത്. നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുടുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. നമുക്ക് ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കാനുള്ളതാണല്ലോ ഇത്. അതിനായിട്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ ഒരു ഇത്രയും മതി. ഇനി നമ്മൾക്ക് ഇഡ്ഡലിയുടെ തട്ടെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ നമ്മൾക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മളുടെ മാവടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ആ പാത്രത്തിൻ്റെ തട്ടിൽ കുറേശ്ശെ എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗ ഭാഗത്തും എല്ലാ കുഴിയിലും എണ്ണ തൂത്ത് കൊടുത്തു ഞാൻ. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മളുടെ മാവ് ഇരിക്കുന്നത്. കോരി ഒഴിക്കുമ്പോൾ ഈ ഒരു രൂപത്തിലായിരിക്കണം. അതിനകത്തുനിന്ന് ഞാൻ കുറേശ്ശെ മാവെടുത്ത് ഇഡലിത്തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓരോ കുഴിയിലേക്കും ഇതുപോലെ ഒരരത്തവി മാവ് വീതം എടുത്ത് ഇങ്ങനെ ഒന്ന് ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. ഇപ്പം നാല് കു നാല് കുഴിയിലുമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ മസാല എടുക്കാം. നമ്മളുടെ മസാല കുറേശ്ശെ എടുത്ത് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കാം. ആ മാവിൽ പതിഞ്ഞിരിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മൾ ആ മസാല ഇടുന്നത്. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്കൊരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് നിരത്തി ഒന്ന് അമർത്തിയൊക്കെ കൊടുക്കാം. ഒന്ന് അമർത്തിയൊക്കെ കൊടുക്കാം. അപ്പോൾ അത് നമ്മളുടെ മസാലകൾ അതിനുള്ളിൽ പതി പതിഞ്ഞിരുന്നോളും. ഈ ഒരു രീതിയിൽ ഒന്ന് നിരത്തി ഒന്ന് അമർത്തിയൊക്കെ കൊടുക്കാം. മസാല കുറവുള്ള സ്ഥലത്ത് കുറച്ചും കൂടിയൊക്കെ ഇട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം നമ്മൾക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്, അല്ലെങ്കിൽ ഡിന്നറാണ്, അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സാണ്. നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കൂടുതൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും അരത്തവി മാവും കൂടി കോരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് ആ നമ്മൾ ആ മസാലയുടെ മുകളിൽ മസാല കാണാത്ത വിധത്തിൽ നമ്മളുടെ മാവ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം.
ഈ ഒരു രീതിയിൽ നമ്മൾ ആ തൈരൊക്കെ ഒഴിച്ചേക്കണത് കാരണം നമ്മൾ മാവിനൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫില്ലിങ്ങും ഒക്കെ കൂടി ആകുമ്പോൾ വളരെ ടേസ്റ്റാണ്. നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മളിത് ആവിയിലാണല്ലോ വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ടൊരു ഹെൽത്തി വിഭവം കൂടിയാണ്. നമ്മൾ എണ്ണയിലിട്ടൊന്നും എണ്ണ നമ്മളങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല, ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ മസാല വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ലേശം എണ്ണയെ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ മാവിയിലല്ലേ വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാവുന്ന വിധത്തിലുള്ള നല്ലൊരു പലഹാരമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ പല വെറൈറ്റി ആയിട്ടുള്ള പല പല പലഹാരങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അവരന്നേരം പുറത്തുനിന്നുള്ള ഫുഡൊന്നും ഇഷ്ടപ്പെടത്തില്ല, ഇത് തന്നെ അവർ കഴിച്ചോളും. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല രീതിയിലുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ നമ്മളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മളുടെ ആരോഗ്യത്തിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അങ്ങനെ ഞാൻ അത് കോരി ഒഴിച്ചു, ഒരു തട്ടിൽ കോരി ഒഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത തട്ടിൽ നമുക്കിതുപോലെയൊക്കെ തന്നെ കോരി ഒഴിച്ചു കൊടുക്കാം. അരത്തവി വീതം കോരി ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ഫില്ലിങ്ങൊക്കെ ഇട്ട് നിറച്ചെടുക്കാം. അങ്ങനെ ഞാനത് റെഡിയാക്കി എടുത്തു, രണ്ട് തട്ടും റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ തട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പം ഞാൻ രണ്ട് തട്ടും അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതൊന്ന് അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു എട്ട് മിനിറ്റ് മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ ഞാൻ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയാണ്, കണ്ടോ നമ്മളുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളുടെ റവ ഇഡ്ഡലി. വളരെ ടേസ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ എപ്പോഴും നമ്മൾ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ അരി ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും ഉണ്ടാക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെയും കൂടിയൊക്കെ ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് കറികളൊന്നുമില്ലാതെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കേ.